കുറവുകളില്ലാത്ത മനുഷ്യരുണ്ടോ? അതുപോലെ ഒരു കുറവുകളുമില്ലാത്ത നാടുണ്ടോ? റെയിൽവേയും എയർപോർട്ടും ഇല്ലാത്ത ഈ മലനാട്ടിൽ ഉള്ളത് കുറേ കാടും മലയും കുന്നുകളുമാണ്. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഏത് മനോഹരമായ സ്ഥലങ്ങളായിട്ട് wayanad ഇനെ കമ്പയർ ചെയ്താലും wayanad എപ്പോഴും വളരെ യുണീക്കായി തന്നെ സ്ഥിതി ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my channel Sensations. ഞാൻ ആർദ്രാശ്യാം. ഞാനിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് wayanad ഇൽ thirunelli യിൽ സ്ഥിതി ചെയ്യുന്ന കൂമൻകൊല്ലി ഹെറിറ്റേജ് റിസോർട്ടിലാണ്. ഈ റിസോർട്ടിന്റെ ഒരു പ്രത്യേകത ഇവിടെ കൂടുതലും കൂടുതലുമല്ല മൊത്തം കോട്ടേജസ് ആണ്, ചെറിയ ചെറിയ കോട്ടേജസ്. അതിൽ ഒരു ചെറിയ കോട്ടേജിലാണ് ഇന്ന് ഞങ്ങളുടെ താമസം. ഈ റിസോർട്ടിന്റെ കൂടുതൽ വ്യൂസ് ഞങ്ങളെല്ലാം ഞാനെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഒന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരു ഹട്ടാണ്, ഇതൊരു ചെറിയ ഹട്ടാണ്. അതുപോലെ തന്നെ ഡൈനിങ്ങിലേക്കുള്ള ഒരു വേയും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാം ഹട്ട്സ് ആണ്. ഈ കാണുന്നത് ഒരു ഹട്ടാണ്. ഇതുപോലെ ഒരു ഏഴെട്ട് ഹട്ട്സ് ഉണ്ട് ഇവിടെ. അപ്പൊ വേ ടു ഡൈനിങ് എഴുതിയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കാം. ഞാൻ മുമ്പ് കാണിച്ചതുപോലെ എല്ലാ വശങ്ങളിലും ഓരോ ചെറിയ ചെറിയ ഹട്ടുകൾ, അതിലേക്ക് പോകാനായിട്ട് കുറേ അധികം വഴികൾ, ഓരോ കോർണറുകളായിട്ട് നമുക്ക് കുറേ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ്. അതുപോലെ തന്നെ ഈ റിസോർട്ടിൽ നല്ലൊരു പാർക്കിംഗ് അറേഞ്ച്മെന്റും ഇവിടെയുണ്ട്. വലിയ വണ്ടികളാണെങ്കിലൊക്കെ നന്നായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ പഴയ വീഡിയോസ് കാണുന്നവർക്കറിയാം thirunelli എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ്. thirunelli യിൽ ഞാനൊരു ഇത് മൂന്നാമത്തെ റിസോർട്ടിലാണ് വരുന്നത്. അപ്പോൾ എല്ലാ റിസോർട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ റിസോർട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കോർണറിലും എല്ലാ കോർണേഴ്സിലും അവരിതുപോലെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും ഇതുപോലെയുള്ള ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ മഴയുടെ ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷെ ഇപ്പൊ കാലാവസ്ഥ ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ടാണ് വളരെ എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് ഇപ്പൊ വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഒരു ചെറിയൊരു മെസ്സപ്പൊക്കെ ചുറ്റും കാണാൻ പറ്റും. എങ്കിലും അടിപൊളിയാണ്. പിന്നെ ഇതുപോലെയുള്ള കുറെ ചെറിയ കോട്ടേജസിന്റെ എല്ലാ കോട്ടേജസ് കോട്ടേജസിലേക്കും ചെറിയ ചെറിയ വഴികൾ, പല സൈഡിൽ നിന്നുള്ള വഴികൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്, അതിലേക്ക് പോകാൻ നടക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കല്ലുകൾ പതിച്ച പാതകൾ, അതിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് എല്ലാ സ്ഥലത്തു കൂടെയും കയറി ഒരുപാട് ഒരു വൈ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ കിടക്കുന്ന ഒരു റിസോർട്ടാണ്. ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ചെറിയ വഴികളിലൂടെ, ഈ കല്ല് പതിച്ച വഴികളിലൂടെയുള്ള നടത്താണ് എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഓരോ കോട്ടേജുകളിൽ കയറിയിട്ട് അതിങ്ങനെ കാണുക, പിന്നെ തിരിച്ചു വരിക, ഇതേപോലെ തന്നെ ചെറിയ വഴികളിലൂടെ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
പാർക്കിങ്ങിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത ശേഷം നമ്മൾ റിസപ്ഷനിലേക്ക് പോകുന്ന ഒരു ഫസ്റ്റ് എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അതിൽ റിസപ്ഷൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ റിസപ്ഷനിലേക്കും ഇതുപോലെ ഒരു ചെറിയ വഴിയാണ്. അപ്പൊ ഈ ചെറിയ വഴി നടന്നിട്ടാണ് നമ്മൾ റിസപ്ഷനിൽ എത്തുന്നത്. റിസപ്ഷനിലേക്ക് നടന്നു പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലായിട്ട് ചെടികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ചാമ്പക്ക കുറച്ച് കണ്ടത്. നല്ല നല്ല റെഡ് കളറിലുള്ള ചാമ്പക്ക കണ്ടാ തിന്നാൻ തോന്നും. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ നല്ല മഴയായത് കാരണം ഈ ചാമ്പക്കയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പുഴുവായിരിക്കും. അപ്പൊ എനിക്ക് ഒരു പേടി കഴിക്കാൻ. മെല്ലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാർ പാർക്കിങ്ങിലേക്ക് വരുമ്പോൾ അതിനുശേഷം വരുന്ന ഒരു എൻട്രൻസ് ആണ്. ആ വഴിയാണ് ഇപ്പൊ നമ്മൾ വന്നത്. അപ്പൊ ഈ വഴി പോകുമ്പോൾ ഇവിടെ വേറൊരു എൻട്രൻസ് കൂടെ ഉണ്ട്. ഇവിടെ ജസ്റ്റ് വാക്കിംഗ് മാത്രം, കാർ പാർക്കിംഗ് ഇല്ലാതെ. അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് റിസപ്ഷനിലേക്ക് തന്നെയാണ്. അങ്ങനെ പുഴുക്കളൊന്നും കൂടുകൂട്ടാത്ത കുറച്ച് ചാമ്പക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ ചാമ്പക്കയല്ല, അത് കുറച്ച് ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. അതോ ഞാനിപ്പോ ഇരിക്കുന്നത് റിസപ്ഷന്റെ ഫ്രണ്ടിലുള്ള ഒരു സീറ്റിംഗ് ഏരിയയിലാണ്. ഈ കാണുന്നതാണ് റിസപ്ഷൻ. കംപ്ലീറ്റ്ലി മരം കൊണ്ട് നിർമ്മിച്ച ഒരു റിസപ്ഷനാണിത്. അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും അത് തന്നെയാണ് ഈ റിസപ്ഷനിൽ ഒരു കൗതുകം ഉണർത്തുന്ന ഒരു കാര്യം. ഇതൊരു ചെറിയ പോണ്ടാണ്. നല്ല പിങ്ക് ആമ്പല് വളർന്നു നിൽക്കുന്ന പോണ്ട്. ഇത് ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യാൻ നല്ല സ്പോട്ടാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഇങ്ങനെ ഓരോ കോർണറിലും ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ആ പോണ്ടിന്റെ മേലെ ഒരു നീർക്കോലി, ചെറിയൊരു നീർക്കോലി കിടപ്പുണ്ട്. അപ്പൊ ഞാനത് പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് പോകാനുള്ള ഒരിതിലാണ്. ആ പോണ്ട് കഴിഞ്ഞ് നമ്മൾ കടക്കുന്നത് ഒരു ഹട്ടിലേക്കാണ്. കമല, ഓരോ ഹട്ടിനും ഓരോ പേരുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഹട്ടിന്റെ പേരാണ് കമല. അപ്പൊ ആ ഹട്ടിലേക്ക് പോകുന്ന വേയാണ് ഇപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതർ സൈഡ് എഴുതിയിരിക്കുന്നത് ഏറുമാടാണ്. ഇതുപോലെ ഏറുമാടമുണ്ട്, അതുപോലെ തന്നെ ചെറിയ ഹട്ടുകളും ഉണ്ട്. ചെറിയ ചെറിയ ഇല്ലിക്കൂട്ടങ്ങളുണ്ട്. ആ ഇല്ലിക്കൂട്ടങ്ങൾ കൊണ്ടൊക്കെ കുഞ്ഞി കുഞ്ഞി കൂടാരങ്ങൾ ഓരോ സ്ഥലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ആ കൊല്ലിന്ന് എഴുതിയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കാം. ഇത് മറ്റൊരു ഹട്ടാണ്. ഗസ്റ്റ് ഉണ്ട്. ഇന്നിവിടെ ഫുള്ളാണ്. ഇന്ന് ഓ സോറി, ഇത് ഞങ്ങളുടെ ഹട്ടാണ്. ഞങ്ങൾ താമസിക്കുന്ന ഹട്ടാണിത്. ആ ഇപ്പൊ കുറെ ഹട്ടുകൾ ഒരേപോലത്തെ കുറെ എണ്ണം കാണുമ്പോൾ കൺഫ്യൂസ് ആയി പോകുന്നതാണ്. ഇതാണ് കമല എന്ന് പറയുന്ന ഹട്ട്. എല്ലാ ഹട്ടുകൾക്കും ഞാൻ പറഞ്ഞതുപോലെ പേരുകളുണ്ട്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ ഒരു പാത്ത് വേ ഉണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഇവിടെ വന്നപ്പോ ഒരു കുഞ്ഞി പോണ്ട്, അതിന് സൈഡിലായിട്ടൊരു ഊഞ്ഞാല്, വീണ്ടും ചെറിയ കൂടാരങ്ങള്, താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തോട്. ഉം അപ്പോ മഴക്കാലമല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഫുൾ ടൈം ഒരു കുട കയ്യിൽ പിടിച്ചിരിക്കുന്നത്. എപ്പോ വേണമെങ്കിലും മഴയൊന്ന് ചെറുതായിട്ട് ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഓരോ കോർണറിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോ എനിക്ക് തോന്നുന്നില്ല ഞാൻ എല്ലാ സ്ഥലത്തും കാണിക്കാൻ പറ്റുമെന്ന്. കാരണം ഇതിപ്പോ നമ്മള് ഒരു സൈഡല്ലേ വന്നിട്ടുള്ളൂ ശ്യാം, ഒരു സൈഡ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി വേറെ സൈഡിലേക്കും പോകണം. എന്തായാലും മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. എനിക്ക് നേരത്തെ നീർക്കോലിനെ കണ്ടിട്ട് എനിക്കൊരു ചെറിയ പേടി പിന്നെയും പോണ്ട് കാണുമ്പോ. അപ്പൊ ഇതൊക്കെയാണ് കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തിലെ കാഴ്ചകൾ. ഞാനിപ്പോ നിൽക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഹട്ടിന് ഫ്രണ്ടിലാണ്. അപ്പൊ ഇതൊരു ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ കുറച്ച് ഹൈറ്റ് കാണുന്നുണ്ടല്ലോ, അപ്പൊ അതിന് മേലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറകിലേക്കുള്ള സീനറീസ് ഒക്കെ നല്ല കൃത്യമായിട്ട് കാണാൻ കഴിയും. നല്ല രസമാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ ഒരു കോഫിയൊക്കെ കുടിച്ച് കുറെ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ഒരു തീ കൂട്ടാനുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ മഴ ആയതുകൊണ്ട് അത് സാധ്യമാവുമെന്ന് തോന്നുന്നില്ല. വേണമെങ്കിൽ തീരെ മഴയില്ലെങ്കിൽ നൈറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല കാവിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല റൂമാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നല്ല ഭംഗിയുള്ള മുറിയാണ്. എല്ലാ ഹട്ടുകളും ഇവിടെ എല്ലാ ഹട്ടുകളും ഒരേപോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായിട്ടുള്ള ഹട്ടുകളാണ്. ഇന്റീരിയർ ഒക്കെ വ്യത്യാസമാണെന്ന് തോന്നുന്നു. ഈ കാടിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈവൻ അത് കൃഷി ചെയ്യുന്ന ഏരിയ ആണെങ്കിലും എന്താണെങ്കിലും അതെ, അവിടെയുള്ള മാവുകൾ ഈ കാട്ടുമാങ്ങ പോലെയാണ്. അത് വേറൊരു തരം മാങ്ങയാണെന്ന് തോന്നുന്നു. ഭയങ്കര പുളിയുള്ള മാങ്ങകൾ. ഇപ്പൊ ഇതൊക്കെ അതുപോലെയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഏതായിരുന്നു ചെട്ടിയാലത്തൂരൊക്കെ പോയപ്പോ നമ്മുടെ കാടിന്റെ ഉള്ളിലെ മാങ്ങയൊക്കെ പറിച്ചത് കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. അത് ഭയങ്കര പുളിയായിട്ട് എനിക്ക് ഇത് കഴിക്കുമ്പോഴും അതുപോലെ തന്നെ തോന്നുന്നു. ഓരോ ഹട്ടിലും അവിടുത്തെ വ്യൂസ്, അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂസ് ഫോറസ്റ്റും അതുപോലെ തന്നെ ബ്രഹ്മഗിരി ഹിൽസുമാണ്. പക്ഷെ അത് ഓരോ ഡിഫറെന്റ് ആംഗിളിലായിരിക്കും. ഞങ്ങൾക്കിപ്പോ ഇവിടെ പുറത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രൈറ്റ് നമുക്ക് ഹിൽസ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറിയാണ്. പിന്നെ ഈ കാവി ഉള്ള നിലം അതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണല്ലോ. അത് നമുക്ക് പെട്ടെന്ന് രസമായിട്ട് തോന്നുന്നുണ്ട്. ഇത് ഫ്രണ്ടിലെ വ്യൂവിലേക്കാണ്. ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പാഷൻ. ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കുറേ നേരം ഇരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
അപ്പോൾ എല്ലാവർക്കും ആ, thirunelli യിലെ കൂമൻ കൊല്ലി ഹെറിറ്റേജ് resort ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള സമയം ഇതുപോലെ തന്നെ കുറേ നേരം ഇരുന്നും ചെറുതായി ഉറങ്ങിയും നല്ല ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you.